ബ്രഹ്മപുരത്ത് ഭക്ഷണ മാലിന്യമുണ്ടെന്ന കൊച്ചി മേയർ വി കെ മിനിമോളുടെ പ്രസ്താവന തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് മുൻ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ. ബ്രഹ്മപുരത്ത് അഞ്ചു വർഷം മുൻപ് വരെയുണ്ടായിരുന്ന മാലിന്യമല പൂർണ്ണമായി നീക്കിയത് കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്താണെന്നും അനിൽകുമാർ ചൂണ്ടിക്കാട്ടി. പുതിയ ഭരണസമിതി ഇന്ദിരാ ക്യാന്റീൻ കൊണ്ടുവരുന്നതിനോട് എതിർപ്പില്ല, പക്ഷേ അതിന്റെ പേരിൽ സമൃദ്ധി പൂട്ടിക്കരുതെന്നും അനിൽകുമാർ പറഞ്ഞു.
Kochi corporation U D F ഭരിച്ച പത്ത് വർഷ കാലയളവിൽ ബ്രഹ്മപുരത്ത് രൂപപ്പെട്ട മാലിന്യമല പൂർണ്ണമായും നീക്കം ചെയ്തത് അഡ്വക്കേറ്റ് എം അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഭരണസമിതിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ച പുതിയ മേയർ വി കെ മിനിമോൾ ബ്രഹ്മപുരത്ത് ബയോമൈനിംഗ് പൂർത്തിയായില്ലെന്നും സ്ഥലത്ത് ഭക്ഷണ മാലിന്യമലയുണ്ടെന്നും ആരോപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു ബ്രഹ്മപുരത്തെ യഥാർത്ഥ വസ്തുത സംബന്ധിച്ച് മുൻ മേയർ അനിൽകുമാർ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. പത്തര ലക്ഷം ടൺ മാലിന്യമാണ് അവിടെ നിന്നും ഇതിനകം നീക്കം ചെയ്തതെന്ന് അനിൽകുമാർ പറഞ്ഞു. ബി എസ് എഫ് പ്ലാന്റും ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട്. സി ബി ജി പ്ലാന്റ് കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് തന്നെ പണി പൂർത്തിയായിരുന്നു. വസ്തുത ഇതായിരിക്കെ ബ്രഹ്മപുരത്തുണ്ടാക്കിയെടുത്ത സിസ്റ്റം പൊളിക്കാൻ നടക്കുന്ന നീക്കത്തിന് പിന്തുണ നൽകരുതെന്നും മേയർ അനിൽകുമാർ പറഞ്ഞു.
അവിടെ ശ്രീ എം ബി രാജേഷും ഞാനും കൂടി ക്രിക്കറ്റ് കളിച്ച സ്ഥലം വെള്ളത്തിലാണ് എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് മറച്ചു വെച്ചിട്ടില്ല. കാരണം അവിടെ വേലിയേറ്റം ഉണ്ടാകുമ്പോൾ ബ്രഹ്മപുരത്ത് നടത്തിയ ബയോമൈനിങ് പ്രവർത്തനങ്ങൾക്ക് ശേഷം രണ്ട് മീറ്ററോളം ആഴത്തിൽ കുഴിച്ച് അവിടെയുള്ള മാലിന്യം എടുത്ത് മാറ്റിയപ്പോൾ സംഭവിച്ചത് ഭൂമി താന്നു പോയിട്ടുണ്ട്. ബാലൻസ് മണ്ണ് മാത്രമാണ് അവിടെ ഇട്ടിട്ടുള്ളത്, ഭൂമി കുഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതൊരു പാടമായിരുന്നു. അപ്പൊ സ്വാഭാവികമായും അവിടെ വേലിയേറ്റം ഉണ്ടാകുമ്പോൾ വെള്ളം കയറി കിടക്കും.
നിലവിലെ യു ഡി എഫ് ഭരണസമിതി പ്രഖ്യാപിച്ച ഇന്ദിരാ ക്യാൻറ്റീൻ പദ്ധതിയോട് എതിർപ്പില്ല, എന്നാൽ അതിന്റെ പേരിൽ ജനകീയ ഹോട്ടലായ സമൃദ്ധി പൂട്ടിക്കരുതെന്നും അനിൽകുമാർ പറഞ്ഞു.
സമൃദ്ധി സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഒന്നും അല്ലല്ലോ, രാഷ്ട്രീയമൊന്നും അല്ലല്ലോ, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കുടുംബശ്രീ പദ്ധതിയല്ലേ. അപ്പൊ സമൃദ്ധി തുടരണമെന്ന് അവർ പറയുന്നുണ്ട്. ഒറ്റ അഭിപ്രായ വ്യത്യാസം എനിക്കുള്ളൂ. ഇന്ദിരാ ക്യാൻറ്റീൻ കൊണ്ടുവരുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. കാരണം അവരേത് പദ്ധതി കൊണ്ടുവരുമ്പോഴും ആ കുടുംബത്തിൽ നിന്ന് ആരുടെയെങ്കിലും ഒരാളുടെ പേര് സ്വാഭാവികമായിട്ട് അവർ അതിനാ അതിനൊപ്പം ഇടും. അത് ഈ വർഷങ്ങളായിട്ട് ലോകം ഇന്ത്യ മുഴുവനും കാണുന്ന ഒരു കാര്യമാണ്. അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഒറ്റ പ്രശ്നമുള്ളൂ, അതുകൊണ്ട് ഈ സമൃദ്ധിക്കകത്ത് കൊണ്ടുവന്ന് ഓപ്പൺ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ സമൃദ്ധി പൂട്ടിക്കരുത്. കാരണം സമൃദ്ധി പൂട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ എല്ലാ പല ആളുകളുടെയും വയറ്റത്തടിക്കും, കുടുംബശ്രീക്കാരുടെയും വയറ്റത്തടിക്കും.
Kairali News, Kochi.